നമസ്കാരം, welcome to Diamond Sports. Kerala ബ്ലാസ്റ്റേഴ്സിൽ മാനേജ്മെൻറ്റ് നാല് വർഷങ്ങൾക്ക് മുൻപ് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിൻസിനെ നിയമിക്കുന്നു. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ വരവ് കെ ബി എഫ് സിയുടെ എന്ന ടീമിൻ്റെ ശോഭനമായ ഒരു ഭാവിയാണ് ആരാധകർ എല്ലാവരും സ്വപ്നം കണ്ടത്. ആദ്യ വർഷം തന്നെ ടീം I S L ഫൈനലിസ്റ്റായി, എല്ലാവരും അദ്ദേഹത്തെ പുകഴ്ത്തി. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓരോ തീരുമാനങ്ങളും മാനേജ്മെൻറ്റിന് എങ്ങനെ ലാഭമുണ്ടാക്കാം എന്ന് മാത്രമാണ്. ടീം എന്ന നിലയിൽ അതിൻ്റെ അടിത്തറ തകരുന്ന തകരുന്നതാണ് പിന്നീടുള്ള വർഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സമയത്ത് ടീമിൻ്റെ പ്രധാന ഗോൾ കീപ്പർമാരായിരുന്ന ആൽബിനോ ഗോമസും പിന്നെ രണ്ടാം ഗോളിയായ പ്രഭ്സുഖൻ ഗില്ലുമായിരുന്നു. എന്തായാലും അദ്ദേഹം ആദ്യം ആൽബിനോ ഗോമസിനെ പുറത്താക്കുന്നു. പിന്നീട് അടുത്ത വർഷം മികച്ച പ്രകടനം നടത്തിയവരാണ് രണ്ടുപേരും. അതിനുശേഷം ഗില്ലിനെയും പുറത്താക്കുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരുടെയും അന്ന് നല്ല മികച്ച പ്രകടനം തന്നെയായിരുന്നു. ഇവർ നിലവിലിപ്പോൾ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, അവരെ അവരെ നിലനിർത്തിയിരുന്നെങ്കിൽ മാത്രം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ആ ഒരു goal P goal keeping errors ഉണ്ടാവില്ല. നല്ലൊരു ശക്തമായ ഒരു രണ്ട് ഗോൾ കീപ്പർമാരെ I S എല്ലിൽ തന്നെ ഇപ്പോൾ രണ്ട് ടീമിൻ്റെയും ശക്തരായ ഗോൾ കീപ്പറായി അവർ മാറിയിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഉണ്ടായിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നല്ല ശക്തമായി നിലനിർന്നേനെ. അടുത്തത് പ്രതിരോധ കോട്ടയായ സന്ദേശ് ജിങ്കനെയാണ് അദ്ദേഹം പുറത്താക്കിയത്. ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം ഉരുക്കുകോട്ട പോലെ അതുവരെ നിലനിർ നിലനിന്നതാണ്. ജിങ്കന് പകരം പറ്റിയ ഒരാളെ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഗോവയിലുള്ള പ്രകടനം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പരിക്കിന് ശേഷം കുറച്ച് സ്പ്രിൻ്റൊക്കെ കുറച്ച് വേഗത കുറവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് അതെല്ലാം മറികടന്ന് ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് ജിങ്കൻ നടത്തിക്കൊണ്ടിരുന്നത്. ഗോവയുടെ ആ ഒരു ആദ്യത്തെ ആറ് മത്സരം തോൽവിക്ക് ശേഷം നല്ല അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ശക്തമായ പ്രതിരോധ നിരയാണ് ഗോവയ്ക്ക് ഉണ്ടായത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിനെ നിലനിർത്താൻ സാധിച്ചില്ല, അദ്ദേഹത്തെയും പുറത്താക്കി. ഇതും ഒരു വലിയ അടിത്തറ അടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചത് നടന്നത്. അടുത്ത അദ്ദേഹത്തിൻ്റെ തീരുമാനം ഡിഫെൻസീവ് മിഡായി നമ്മുടെ ജീക്സൺ സിംഗ് കഴിഞ്ഞ മൂന്ന് മൂന്ന് സീസണിലും നല്ല പ്രകടനമാണ് ഡിഫെൻസീവ് മിഡായി അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ നല്ല വിലയ്ക്ക് തന്നെയാണ് ഈസ്റ്റ് ബംഗാളിലേക്ക് കേരള കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തത്. പക്ഷേ ടീമിന് ലാഭമുണ്ടായി. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ പൊസിഷനിലേക്ക് നല്ലൊരു ഫോറിൻ പ്ലെയറെയോ ഇന്ത്യൻ പ്ലെയറെയോ കൊണ്ടുവരാൻ സാധിച്ചില്ല. പകരം ഈ സീസണിൽ പ്രതിരോധം തകരുന്നതാണ് നാം കാണാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ ക്രിയേറ്റീവ് മിഡ്ഫീൽഡറായ സഹലിനെയും വിട്ടുകളഞ്ഞു. സഹൽ പോയതിനു ശേഷം തന്നെ ആ ഒരു പൊസിഷനിലേക്ക് കൃത്യമായി ഒരു റീപ്ലേസ് നടത്താൻ സാധിച്ചില്ല. ഇനി അതുപോലെ പ്ലെയേഴ്സിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നടക്കുന്ന കാര്യമല്ല. ക്വാളിറ്റി ഇന്ത്യൻ പ്ലെയേഴ്സ് അതുപോലുള്ളൊരു പ്ലെയറെ കിട്ടുന്നത് ഇനി വളരെ അപൂർവമായിട്ടാണ്. അതിനെയും വിട്ടുകളഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നട്ടെല്ലും ശക് ഒരു ശക്തമായ ഒരു നിരയുണ്ടാകാൻ ഈ ഒരു സീനിയർ താരത്തിന് കഴിയുമായിരുന്നു. അദ്ദേഹത്തെയും നിലനിർത്തിയില്ല. കൂടാതെ അതിന് അതിനു മുമ്പ് തന്നെ മികച്ച ഇന്ത്യൻ ക്വാളിറ്റി പ്ലേയേഴ്സായ മഹേഷ്, ജിബിൻ തുടങ്ങിയ പ്ലേയേഴ്സിനെയും വിട്ടുകളഞ്ഞു. ഇവരെല്ലാം പിന്നെ അതുകൂടാതെ ഇപ്പോൾ കഴിഞ്ഞ വർഷം നിഹാലിനെയും വിട്ടുകളഞ്ഞു. ഇവരെല്ലാം ഇത്രയും Indian players quality Indian players ഉണ്ടെങ്കിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈയൊരു നിലവിലെ മോശം സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെ ടീം മാനേജ്മെൻറ്റിന് നല്ല രീതിയിൽ തന്നെ ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ടീമിൻ്റെ അടിത്തറയാണ് ഇതുമൂലം ഇളക്കം സംഭവിച്ചിരിക്കുന്നത്. മോഹൻ ബഗാനെ പോലുള്ള ഒരു ടീമിനെ തന്നെയാണ് എല്ലാ വർഷ വർഷവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അവരെ തന്നെയാണ് എല്ലാ ടീമും മാതൃക ആക്കേണ്ടത്. എന്തായാലും മാക്സിമം ക്വാളിറ്റി ഇന്ത്യൻ പ്ലേയേഴ്സിനെ കരസ്ഥമാക്കും. എന്ത് വില കൊടുത്താലും അവരെ കൊടുക്കാൻ തയ്യാറാകുമില്ല. കൂടാതെ ഓരോ വർഷവും മറ്റു ടീമുകളിൽ നിന്നും ക്വാളിറ്റി ഇന്ത്യൻ പ്ലേയേഴ്സിനെ കരസ്ഥമാക്കാൻ അവർ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. നമുക്ക് അത്രത്തോളം ഇല്ലെങ്കിലും നമ്മൾ ഈ വിട്ടുകളഞ്ഞ പ്ലേയേഴ്സിനെ നിലനിർത്തി മാത്രം ചെയ്തിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നല്ല ഒരു ശക്തമായ ടീമാണ് ആകുമായിരുന്നു. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒത്തിരി പുതിയ യുവതാരങ്ങളെ കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും അവർക്ക് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടുള്ള ഗെയിം റീഡിങ്ങും എക്സ്പീരിയൻസിൽ ഇല്ലാത്തതുകൊണ്ട് സീനിയർ താരങ്ങളുടെ ക്വാളിറ്റി സീനിയർ താരങ്ങളുടെ അഭാവവുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ അടിയായിരിക്കുന്നത്. യുവതാരങ്ങൾ വേണം, പക്ഷേ അതിനോടൊപ്പം തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള സീനിയർ താരങ്ങളും ഉണ്ടെങ്കിലേ ടീം ശക്തമായി നിലനിൽക്കുകയുള്ളൂ. എന്തായാലും ഈ സീസണിൽ ഫാൻസിൻ്റെ പ്രതി പ്രതിഷേധം നല്ല രീതിയിൽ തന്നെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഫാൻസിൻ്റെ അഭിപ്രായം ഇനി കേൾക്കാൻ തയ്യാറാണെന്ന് ടീം അറിയിച്ചിട്ടുണ്ട്. എസ് ഡി എസ് ഡിയുടെ എന്തായാലും മാനേജ്മെൻറ്റ് ലാഭം ഉണ്ടാക്കാൻ മാത്രമേ എസ് ഡിയുടെ തീരുമാനങ്ങൾ ഇതുവരെ വഴിവെച്ചിട്ടുള്ളൂ എന്ന് മാത്രമേ വിശ്വസിക്കാൻ കഴിയൂ. ബാക്കിയെല്ലാം ഇനി കണ്ടു തന്നെ അറിയണം.